ഇതുപോലെ ഒരുപാട് അനാഥാലയങ്ങളിൽ ഓൾഡ് ഏജ് ഹോമുകളാണ് ശരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ മേഖല ഓൾഡ് ഏജ് ഹോമുകളാണ് തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ളത് കുട്ടികളുടെ പഠന കാര്യങ്ങൾക്ക്, ഒരു അധ്യാപകനായതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പം കുട്ടികൾക്ക് പഠന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ രജിത്തേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പൊ സമൂഹത്തിൽ ഇത്രയും നല്ല മനുഷ്യർ ഇവിടെ ജീവിക്കേണ്ടത് ആവശ്യമാണോ? ആവശ്യമാണോ? ആവശ്യമാണ്. ഇതുപോലെ നന്മയുള്ള മനുഷ്യർ ഇവിടെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് 50% ലെൻസുമായിട്ട് ധൈര്യമായിട്ട് ഓടിക്കോളൂ. അത് ഫുള്ളായിട്ട് മാറാൻ ദൈവത്തിന്റെ വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ കാശ് എന്നുള്ള ഈ സാമ്പത്തികം എന്ന് പറയുന്നത് ഇപ്പൊ എന്റേത് തന്നെയാണെങ്കിൽ പോലും ഞാൻ ആരുടെയൊന്നും പണം വാങ്ങാറില്ല. പക്ഷെ എല്ലാ വർഷവും റംസാൻ മാസത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ കസേരയിലിരിക്കുന്ന മലയാളി ഡോക്ടർ പത്മശ്രീ MA Yusuffali sir കഴിഞ്ഞ 7 വർഷം കൊണ്ട് എനിക്ക് 50,000 രൂപ എനിക്ക് തരും സക്കാത്തായിട്ട്, ദാനമായിട്ട്. എനിക്ക് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങിക്കാം, എനിക്ക് വേണമെങ്കിൽ അടിച്ചു പൊളിക്കാം, എനിക്ക് വേണമെങ്കിൽ ആഘോഷിക്കാം. പക്ഷേ ഇപ്രാവശ്യത്തെ നാളെ ഇതുവരയ്ക്കും ഒരു രൂപ പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇപ്രാവശ്യത്തെ 50,000 രൂപ റംസാന് കിട്ടിയപ്പോൾ അതിലെ 25,000 രൂപ അന്ന് മുതൽ ഞാൻ സൂക്ഷിച്ചു വെച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ വീട് തുറന്നു കിടക്കുന്നതായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ്റെ ഞാൻ കൊടുത്തു. ഇന്നലെ ഈ എമൗണ്ട് ബാങ്കിലേക്ക് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇന്നത്തെ ഡേറ്റ് വെച്ച് ഞാൻ ചെക്ക് തരുന്നതാണ്. നാളെ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയിരിക്കും, അതിൽ യാതൊരു സംശയവും അതില്ല. എന്തായാലും ഈ കെട്ടിടം വലിയ കെട്ടിടം ആയി കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അവിടെ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ അല്ലേ? വലിയൊരു ഹോളാണ്. ആ ഹോളിൽ വെക്കാൻ ഒരു വലിയ TV, ഒട്ടും ചെറുതല്ല, കുറഞ്ഞത് ഒരു 50 ഇഞ്ചിൻ്റെയെങ്കിലും ഒരു വലിയ TV നിങ്ങൾക്കായിട്ട് സെറ്റ് ചെയ്ത് തരാൻ ഞാൻ ആരോഗ്യത്തോടെ ഓടി നടക്കുകയാണ്. സാമ്പത്തികം വരികയാണെങ്കിൽ അതൊരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നു. നന്നായിരിക്കട്ടെ, വളരെ സന്തോഷം. നല്ല വൃത്തിയുണ്ട്. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഇനി പറയാം, ഒരു ഭയങ്കര സ്മെല്ലാണ് അല്ലേ? എനിക്ക് ആ വാക്ക് പറയാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു, അതുകൊണ്ടാണ് പറയാത്തത്. എന്തായാലും ചിലതൊക്കെ ഭയങ്കര അവസ്ഥയാണ്, അതെല്ലാം മാറ്റിയെടുക്കണം. ദൈവം നമുക്ക് രണ്ടു കൂട്ടർക്കും നല്ല ആരോഗ്യം തരട്ടെ. അപ്പൊ എൻ്റെ അടുത്ത ഗിഫ്റ്റാണ് വലിയൊരു TV. Okay.